ഡൽഹി വിവേക് വിഹാറിലെ നവജാത ശിശുക്കൾക്ക് വേണ്ടിയുള്ള പ്രത്യേക ആശുപത്രിയിലാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ രാത്രി പതിനൊന്നരയ്ക്ക് ശേഷം ഈ ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ ഏഴ് നവജാത ശിശുക്കൾ മരിച്ചു. ഇതിൽ ഒരു കുട്ടി, ആശുപത്രി അധികൃതർ അറിയിക്കുന്നതനുസരിച്ച് ഒരു കുട്ടി നേരത്തെ തന്നെ മരിച്ചിരുന്നു. ബാക്കി ആറ് കുട്ടികൾ ഇവിടെ ഉണ്ടായ തീപിടുത്തത്തിലാണ് മരിച്ചിരിക്കുന്നത്. ബാക്കി അഞ്ച് കുട്ടികളെ ഇവിടെ അടുത്തുള്ള ഒരു ആശുപത്രിയിൽ I C യുവിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവരുടെ സ്ഥിതി, ഇതിൽ പല കുഞ്ഞുങ്ങളുടെയും സ്ഥിതി ആരോഗ്യനില ഗുരുതരാവസ്ഥയിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നവജാത ശിശുക്കൾക്ക് വേണ്ടി മാത്രമുള്ള പ്രത്യേക ആശുപത്രിയാണ്. ഇവിടെ രാത്രി പത്ത് മണിക്ക് ശേഷം അല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് ശേഷം ഇവിടെ രക്ഷിതാക്കളെ പോലും അനുവദിക്കില്ല. ഇവിടുത്തെ ജീവനക്കാരും ഡോക്ടർമാരും കുഞ്ഞുങ്ങളും മാത്രമാണ് ഇവിടെ ഉണ്ടാവുക എന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. അത് തന്നെയാണ് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുന്നത്. ഇത്രയും സുരക്ഷയില്ലാത്ത ഒരു സാഹചര്യത്തിലാണോ ഈ നവജാത ശിശുക്കളെ സംരക്ഷിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ നവജാത ശിശുക്കൾക്ക് വേണ്ടി ഒരു ആശുപത്രി ഉണ്ടാക്കുമ്പോൾ ഇത്ര സുരക്ഷാ സജ്ജീകരണങ്ങൾ മതിയോ എന്നുള്ള ചോദ്യമാണ് ഉയർത്തുന്നത്.
बहुत सारे सिलेंडर इसमें रखने की जगह है, छोटे से अस्पताल इतने सारे सिलेंडर रखता है।
अरे बस कर, अपने कर बोला ना बस कर। इन लोगों भी बना वीडियो, पुलिस वाले को इनने रिश्वत खाया है।
आप ये बताइए, आपका बच्चा था यहाँ पर?
हम बोल रहे हैं रिश्वत खा लिया जब ये नहीं सुन रहे हैं।
आपका बच्चा था यहाँ पर?
आपका बच्चा था, आप एक बार बता दीजिए।
हाँ, मेरा पंद्रह अठारह दिन का बेबी था इसमें, हमने परसों एडमिट करवाया था। क्यों नहीं सुनवाई? हम आज निकाल लेते, इसमें आग नहीं लगी होती तो। हमारे कुछ
आपको जानकारी मिल पा रही है अभी क्या बच्चे की?
बच्चे की क्या?
नहीं मिल रही है। हम आठ बजे से पागलों की तरह दौड़ रहे हैं, हमारी इतनी फैमिली है, सब दौड़ रही है, कोई कोई नहीं बता रहा। कोई कह रहा विवेक विहार जाओ, कोई कह रहा वहाँ जाओ, कोई कह रहा यहाँ जाओ। हम पागलों की तरह दौड़ रहे हैं। डॉक्टर को बुलाओ, उसकी फैमिली को पकड़ो, डॉक्टर की फैमिली को पकड़ो, उसके बच्चे को हम जलाएंगे, उसके बच्चे को हम जलाएंगे, हमारा बच्चा दो। हम हाँ, डॉक्टर बुलाओ, डॉक्टर चाहिए, डॉक्टर की फैमिली चाहिए।
അഗ്നിശമന സേനാ അംഗങ്ങളടക്കം മാധ്യമങ്ങളോട് പറഞ്ഞതനുസരിച്ച് വലിയ രീതിയിലുള്ള തീപിടുത്തമാണ് ഉണ്ടായിരുന്നത്. വളരെ പാടുപെട്ടാണ് ഈ തീ അണയ്ക്കാൻ സാധിച്ചത്. മണിക്കൂറുകളോളം ഉള്ള പ്രയത്നത്തിന് ശേഷമാണ് തീ അണയ്ക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാനാകാതെ പോയത് എന്നും പറയുന്നു. സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചാണ് ഈ തീപിടുത്തം ഉണ്ടായത് എന്നാണ് ഏറ്റവും പ്രാഥമികമായി അവർ പറയുന്ന, പങ്കുവെക്കുന്ന വിവരം. എന്നാൽ ഒരു അന്വേഷണ റിപ്പോർട്ടിനൊക്കെ ശേഷം മാത്രമേ ഇത് സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ പോലും തുടർച്ചയായി സിലിണ്ടറുകൾ പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തീ അണയ്ക്കാൻ ഒരുപാട് പാടുപെട്ടു. അഗ്നിശമന സേന അംഗങ്ങളുടെ സുരക്ഷയെ കൂടി ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ഈ തീ അണയ്ക്കാൻ സാധിക്കുകയുള്ളായിരുന്നു എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന പ്രധാനമായ ഒരു കാര്യം. എന്തായാലും ഈ ഉടമയ്ക്ക് വേണ്ടിയുള്ള, ആശുപത്രി ഉടമയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ പോലീസ് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഉടമയ്ക്കെതിരെ, നവീൻ കിച്ചി എന്ന പേരുള്ള ആൾക്കെതിരെ, അയാളാണ് ഈ ആശുപത്രിയുടെ ഉടമ, ആ ഉടമയ്ക്കെതിരെ കേസെടുത്തിട്ടുണ്ട് പോലീസ്. ഹരിയാനയിലേക്കടക്കം ദില്ലിയിൽ നിന്നുള്ള ഒരു സംഘം പോലീസുകാർ ഇയാളെ തെരഞ്ഞുകൊണ്ട് പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ തരത്തിലുള്ള അന്വേഷണവും സമാന്തരമായി തുടർന്ന് പോരുകയാണെന്നാണ് പോലീസ് അറിയിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ബന്ധുക്കളും കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കളും ഒക്കെ ഇവിടെ പ്രകടമാക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അവർക്ക് കൃത്യമായൊരു വിവരം നൽകാൻ പോലും ആശുപത്രി അധികൃതരോ പോലീസോ തയ്യാറാകുന്നില്ല എന്നുള്ള ഒരു ഒരു പരാതിയാണ് ബന്ധുക്കൾ പങ്കുവെക്കുന്നത്. എന്തായാലും അതിദാരുണമായ ഒരു സംഭവമാണ് ഡൽഹിയിൽ ഇന്നലെ രാത്രി നടന്നിരിക്കുന്നത്.